അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ഒന്ന് ഫോണിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ദിവസങ്ങളോളം കാത്തിരിക്കുന്ന ലോക നേതാക്കളുണ്ട്. ട്രംപിന്റെ നമ്പറിൽ വിളിച്ചിട്ട് trump ഒന്ന് ഫോണിൽ വരാൻ വേണ്ടിയിട്ട് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യുന്ന ലോക നേതാക്കളുണ്ട്. അത്രത്തോളം പവർഫുൾ ആണ് അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വ്യക്തിയാണ്. ആരായാലും അത് trump ആയാലും ശരി, എക്സ് ഓർ വൈ ആരെ എന്നുള്ളതല്ല, അദ്ദേഹം ഇരിക്കുന്ന ചെയറിന്റെ പവറാണ്. ആ trump നരേന്ദ്രമോദിയെ കിടന്ന് വിളിച്ചിട്ട് നരേന്ദ്രമോദി ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? സത്യമാണ്, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മാധ്യമം അടിച്ചിറക്കിയതല്ല, ജർമ്മൻ മാധ്യമങ്ങളും അമേരിക്കൻ മാധ്യമങ്ങളുമാണ് ഇത് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നരേന്ദ്രമോദിയെ നാലോ അഞ്ചോ തവണ വിളിച്ചിട്ടും നരേന്ദ്രമോദി അദ്ദേഹവുമായി സംസാരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ട്രംപുമായിട്ട് ഫോണിലൂടെ സംസാരിച്ചതുകൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് കണ്ടിട്ടാണ് നരേന്ദ്രമോദി അതിന് തയ്യാറാകാതിരുന്നത് എന്നും ജർമ്മൻ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന കാരണം, ഇപ്പൊ ട്രംപിന്റെ ഫോൺ കോൾ നരേന്ദ്രമോദി എടുത്താലും trump യാതൊരു മര്യാദയുമില്ലാത്തൊരു നേതാവാണ്. നരേന്ദ്രമോദിയുമായി സംസാരിച്ച കാര്യങ്ങൾ തീരുമാനം പോലും ആകുന്നതിന് മുമ്പ് trump പോയി അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിടും. അതായത് ഡിപ്ലോമസിയിൽ ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത നേതാവാണ് trump എന്നും ഇതറിയാവുന്ന നരേന്ദ്രമോദി ട്രംപുമായി ഫോണിൽ സംസാരിക്കാൻ താല്പര്യം കാണിക്കുന്ന പോലുമില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നരേന്ദ്രമോദിക്ക് ട്രംപിന്റെ ചില പ്രവർത്തികളിൽ അതൃപ്തി ഉണ്ട് എന്നും ഈ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഇന്ത്യയുടെ എക്കണോമി റഷ്യൻ എക്കണോമിക്കൊപ്പം ഡെഡ് ആയിട്ടുള്ള ഒരു എക്കണോമി എന്ന് trump വിളിച്ചത് നരേന്ദ്രമോദിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകളുടെ വിഷയങ്ങൾ ഉൾപ്പെടെ നയതന്ത്ര മര്യാദകൾ ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവയ്ക്കുന്നതും മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നതും നരേന്ദ്രമോദിയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഏകപക്ഷീയമായിട്ട് ചൈനയുടെ മേൽ പോലും ചുമത്താത്ത പ്രഷറും നികുതിയും താരിഫും ഇന്ത്യയുടെ മേൽ ചുമത്തുന്നതിലുള്ള അതൃപ്തിയും മോദിക്കുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിഷയത്തിൽ അമേരിക്ക ഇടപെട്ടിട്ടില്ല എന്നും india അത്തരമൊരു ഇടപെടൽ കണ്ടിട്ടല്ല ആ ഒരു യുദ്ധത്തിൽ താൽക്കാലികമായിട്ട് ഒരു അവസാനിപ്പിക്കലിലേക്ക് എത്തിയത് എന്നും നരേന്ദ്രമോദി നേരിട്ട് ട്രംപിനോട് പറഞ്ഞിട്ടും തുടർച്ചയായിട്ട് വീണ്ടും താനാണ് യുദ്ധം നിർത്തിയത് എന്ന് ക്ലെയിം ഉന്നയിക്കുന്ന ട്രംപിന്റെ നിലപാടിനോടും കടുത്ത അതൃപ്തിയാണ് നരേന്ദ്രമോദിക്കുള്ളത്. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങോട്ട് വിളിച്ചിട്ട് പോലും നരേന്ദ്രമോദി ഫോൺ എടുക്കാത്തത് എന്നാണ് ഇപ്പോൾ ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ 25% അധിക താരിഫ് കൂടി ഇന്ത്യയുടെ മേൽ ചുമത്തിയത് പ്രാബല്യത്തിൽ വന്ന സ്ഥിതിക്ക് ഇന്ത്യ അമേരിക്ക ബന്ധം വളരെയധികം വഷളായിരിക്കുകയാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്മാർട്ട് ഫോണുകൾക്കും ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകൾക്കുമൊക്കെയാണ് ഈ ഒരു നികുതി ബാധകമാകാതിരിക്കുക. ബാക്കിയുള്ള എല്ലാ പ്രോഡക്റ്റുകൾക്കും, അത് സ്പോർട്ടിംഗ് ഗുഡ്സ് ആയിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, കെമിക്കൽസ് ആയിക്കോട്ടെ, ഫുഡ്വെയർ ആയിക്കോട്ടെ, ജ്വല്ലറി ഐറ്റംസ് ആയിക്കോട്ടെ, ഗാർമെന്റ് ആയിക്കോട്ടെ, ഇതിലെല്ലാം 50% നികുതി ബാധകമാവുകയാണ് ഇന്ന് മുതൽ.
അതുകൊണ്ട് തന്നെ അമേരിക്ക india ബന്ധത്തെ ഇത് കാര്യമായി ബാധിക്കുമെന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ മാധ്യമങ്ങളെയും യൂറോപ്യൻ മാധ്യമങ്ങളെയും അതിശയിപ്പിക്കുന്ന കാര്യം india ഒരു തരത്തിലും ഭയപ്പെടുന്നില്ല എന്നുള്ളതാണ്. india തിടുക്കം കാണിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല, അമേരിക്കയുമായിട്ട് ചർച്ച നടത്തി പെട്ടെന്ന് എല്ലാത്തിനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞിട്ട് വഴങ്ങിക്കൊടുക്കുന്നില്ല. പകരം india US-ന്റെ ഏത് നടപടിയെയും സ്വീകരിക്കുകയും അതിനെ നേരിടുകയുമാണ് എന്നുള്ളത് ഈ രാജ്യങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, മാധ്യമങ്ങളെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ജർമ്മൻ മാധ്യമങ്ങൾ ഇത് കവർ ചെയ്യുന്നതിനുള്ള പ്രധാന കാരണം അമേരിക്കയുടെ നിലപാടുകളോട് കടുത്ത എതിർപ്പ് ജർമ്മനിക്കുണ്ട്, സൗത്ത് കൊറിയയ്ക്കുണ്ട്, ജപ്പാനൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊന്നും പ്രതികരിക്കാനുള്ള ഒരു ധൈര്യമില്ല. അതേ സ്ഥാനത്ത് india ഈ വിഷയത്തിൽ അമേരിക്കയെ നേരിടുന്നത് കാണുമ്പോൾ അവർക്ക് പ്രചോദനം തോന്നുകയാണ്. ഇന്ത്യക്കൊപ്പം അവരും പ്രതികരിക്കേണ്ടതുണ്ട്. മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളുമൊക്കെ ഇത് പറയുന്നുണ്ട്. അതുകൊണ്ട് india അമേരിക്ക ഈ വ്യാപാര യുദ്ധം ലോകം ഉറ്റുനോക്കുന്ന ഒന്നായിട്ട് മാറുകയാണ്. US-നെ india ഹാൻഡിൽ ചെയ്യുന്നത് പോലെ തന്നെ ഹാൻഡിൽ ചെയ്യണമെന്ന് കരുതുന്ന അമേരിക്കയുടെ സുഹൃത്ത് രാജ്യങ്ങളുണ്ട്. ഈ ചൈനയും അമേരിക്കയും തമ്മിലുണ്ടായ വ്യാപാര യുദ്ധം എന്ന് പറയുന്നത് തത്വത്തിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര യുദ്ധമാണ്. india അമേരിക്ക വ്യാപാര യുദ്ധം എന്ന് പറയുന്നത് സൗഹൃദത്തിലിരുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര യുദ്ധമാണ്. സമാനമായ രീതിയിൽ അമേരിക്കയുമായി സൗഹൃദത്തിലിരിക്കുന്ന ജർമ്മനിക്കും ജപ്പാനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും കാനഡയ്ക്കും സൗത്ത് കൊറിയയ്ക്കും ഒക്കെ തന്നെ india നേരിടുന്ന ഇതേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴല്ലെങ്കിൽ നാളെ നേരിടേണ്ടി വരികയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് india എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഇവരൊക്കെ ഉറ്റുനോക്കുന്നത്. അമേരിക്കയും ട്രംപിനെയും നേരിടുന്നതിൽ മോദിയുടെ ഒരു സ്റ്റൈല് തന്നെയാണ് നല്ലതെന്ന് ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിലാണ് നരേന്ദ്രമോദിയെ ട്രംപ് ഫോണിൽ വിളിച്ചിട്ട് modi എടുക്കുക പോലും ചെയ്യുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നത്. സംഗതി നരേന്ദ്രമോദി രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്, മുണ്ട് മടക്കി കുത്തി തന്നെ ഇറങ്ങിയിരിക്കുകയാണ് ട്രംപിനെ നേരിടാൻ വേണ്ടി. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.